ഹായ്, നമസ്കാരം കേട്ടോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഒന്ന് കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കാഞ്ഞങ്ങാട് പോകണം, നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ വന്ന് നമ്മൾ കാഞ്ഞങ്ങാട് നമ്മളെ Rahmaniya റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു മന്തിയും ഒരു ബ്രോസ്റ്റൊക്കെ കഴിക്കാത്ത ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ നല്ലൊരു ആ
സംഭവം നല്ല അടിപൊളി കടയാണ്, നല്ല വൈബുള്ള സ്ഥലം, ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുണ്ട്, നല്ല പാർട്ടി പരിപാടിയൊക്കെ നടത്താൻ പറ്റുന്ന നല്ല സ്ഥലം.
അത്യാവശ്യം നല്ല സ്പേസ്, നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഇവിടുന്ന് പുറത്തോട്ടൊക്കെ കാണുകയും ചെയ്യാം. റോഡ് സൈഡ് തന്നെയാണ്.
ഇവനെന്താ ഇറങ്ങിയെടുക്കണേ? ഞങ്ങളിങ്ങനെ മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മന്തിക്ക് ഒരു ബ്രോസ്റ്റിനും. ഞങ്ങളെ നാട്ടിലാണ് കൂടുതലായിട്ട് മന്തി തിന്നാനൊക്കെ പോലെ. ഒന്ന്
നാട്ടിൽ നമ്മളെ വുഡ് വൈനും മറ്റേ പറസലും.
ഫർസ ഫർസയിൽ നമ്മളെ അമീനുണ്ടല്ലോ,
ആ അപ്പൊ അവിടെയാണ് അധികം നമ്മളെ വുഡ് വൈൻ നിർത്തിയില്ലേ?
വുഡ് വൈന് നിർത്തി ഉം നിർത്തിന്ന് പറഞ്ഞേ.
അപ്പൊ അധികം നമ്മളെ നാട്ടിലാണ് ഇങ്ങനെ സംഭവങ്ങൾ കഴിക്കാനൊക്കെ പോലെ.
അപ്പൊ നമ്മളെ മന്തി വന്നിട്ടുണ്ട്.
സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ മന്തിയും പിന്നെ ബ്രോസ്റ്റ് എല്ലാ സെറ്റപ്പാണ് കേട്ടോ. മന്തി ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോ നിങ്ങൾ പറയാണ് എന്താ ടേസ്റ്റ് എന്നറിയോ അല്ലേ?
അതെവിടുന്ന് നമ്മള് വേങ്ങര അവിടുന്ന് ഇവിടുന്നാണ് കഴിച്ചത്.
വേ ആ വേങ്ങരന്നാണോ പെരിന്തൽമണ്ണെന്നാണോ?
നമ്മളാ വേങ്ങരന്ന് അവിടുന്ന് ഇവിടുന്നല്ലേ നമ്മളെ വേറെ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ എന്താ ടേസ്റ്റ് എന്നറിയോ അല്ലേ? കിച്ചുവിന് എന്തറിയോ? കിച്ചുവിന് ഈ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാനാണ് ഇഷ്ടം. ആദ്യം എന്താ തിന്നാ? ആദ്യം ബ്രോസ്റ്റ് തിന്നാലേ അതോ മന്തി തിന്നണോ? ബ്രോസ്റ്റ് എടുക്കാരോ ആദ്യം?
ബ്രോസ്റ്റ് എന്നുള്ള ലെഗ് പീസ് ഉണ്ടോക്കാം,
ലെഗ് പീസ് ഇത് കിച്ചുവിന് വേണ്ടി വരും.
തിന്നില്ലേ? അപ്പൊ ഇത് ഇച്ച് വേണം.
എന്നടാ.
എന്നാ ഇതിലൊക്കെ എടുത്തോ.
അപ്പൊ എന്നാ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ, നിങ്ങളൊന്ന് കണ്ടോളി. നല്ല അടിപൊളി
ഇതോ?
കഴിച്ചു നോക്കാം.
അല്ല, അത്.
നിക്ക് നിക്ക്, ചോറ് വേണോ? തരാം.
പത്ത് ബ്രോസ്റ്റ് വരും.
മതി.
മതിയോ?
ചിക്കനൊക്കെ എന്താ സോഫ്റ്റ്, നല്ല ചൂടാട്ടോ. ചൂട് ചൂട്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമല്ല, നല്ല അടിപൊളി.
ഉം ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പറ്റിയ നല്ല ആംബിയൻസ്. ഉം
ഞങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ വട്ടമായിട്ട് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഈ കട കണ്ടുപിടിച്ചത്. കുറേ ദിവസമായി ഇങ്ങനെ തിരഞ്ഞെടുക്കും മന്തി കിട്ടാൻ.
ഇറങ്ങിയിട്ടില്ല ചേച്ചി.
ഞങ്ങളെന്നും പറയും മന്തി കിട്ടണം, മന്തി കിട്ടുന്ന കട ഉണ്ടോന്ന്. അപ്പൊ നാലാമത്തെ വട്ടം അല്ലേ?
മൂന്നോ നാലൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റാണേ. എന്താ ടേസ്റ്റ് അറിയോ?
റോസ്റ്റ് രസമാണ്. ഞാനെന്താ
പാർസൽ പോവും. ഏ ആ
ഫുൾ ടൈം ഫുൾ ടൈം അവിടെ തന്നെ ആയിരുന്നു.
രസമുണ്ടോടാ?
കാഞ്ഞങ്ങാട് നിന്ന് ആദ്യം അവിടെ ഇവിടെ വന്നിട്ടേ കിട്ടലില്ല.
ഉം
നാട്ടിലാകുമ്പോ ഇഷ്ടംപോലെ കടകളില്ലേ.
ആ
എടവണ്ണ പോയാൽ കിട്ടും, നിലമ്പൂർ പോയാൽ കിട്ടും, മഞ്ചേരി പോയാൽ കിട്ടും. എങ്ങോട്ട് ബ്രോസ്റ്റ്
സൂപ്പറാണ്.
ലച്ചു എങ്ങനുണ്ട്? ആ നല്ല കടിച്ചു വലിയല്ലേ? ഏ ഏറ്റിരിക്കാ നീ, ഏറ്റ് നിക്ക.
ഇതാ ബ്രോസ്റ്റ് ഞാൻ തിന്ന് ഏകദേശം പകുതിയായിട്ടോ. അപ്പൊക്കെ ഇങ്ങനെ തോന്നി മന്തിന്റെ റൈസും ബ്രോസ്റ്റും പാടെ എങ്ങനെ ഉണ്ടാവും, കോമ്പിനേഷൻ നല്ലതാകും തോന്നുന്നു അല്ലേ? മന്തിന്റെ ചിക്കൻ എടുത്തിട്ടില്ല കേട്ടോ. കിച്ചൂന് അതിന്റെ ലെഗ് പീസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഓന് കൊടുത്ത്. ഓനല്ലേ മന്തിയും മറ്റേ ബ്രോസ്റ്റും പാടെ ഓൻ തിന്നണത്. എല്ലാം പാടെ മിക്സ് ആക്കാണ്ട് സോസും കൂട്ടി തിന്ന, സോസും കൂട്ടി അടിക്കുന്നു. കണ്ടില്ലേ? അടുത്ത കുഞ്ഞാവ മന്തി ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ബ്രോസ്റ്റ് നല്ല രസമുണ്ടല്ലേ?
ബ്രോസ്റ്റ് നല്ല രസമുണ്ട്. എടേ
I like it. ഇത് എനിക്ക് ചോറില്ലേ?
ഈ ചേട്ടായിക്കുള്ള ചോറാണ്. ചേട്ടായിരുന്നില്ലേ?
നമുക്ക് പുറത്തോട്ട് എന്താ രസല്ലേ? കുറച്ച് മയണൈസും കുറച്ച് ടൊമാറ്റോ സോസും പാടെ മിക്സ് ആക്കുക.
എന്തേ മുട്ട പൊളിച്ചയോ?
മുട്ട ബുൾസ ബുൾസയാക്കിയാണ് കണ്ടില്ലേ? ഇനി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതും കൂട്ടി തിന്നോ. ആ മറ്റേ സാധനം എന്ത് ചെയ്യും? ആ ടൊമാറ്റോ ചാറ്
അത് മന്തിക്കത് രസമാണ്, നല്ല രസമുണ്ട്.
മന്തിക്ക് ഇതാക്കി നല്ല രസമാണ്. കുറച്ച് ചാറും കൊണ്ട് പോയി.
കാലെടുത്ത് കടിച്ച കാണട്ടെ,
ഇനി ഇതാക്കും, ഇനി ഇങ്ങോട്ട് പോയിക്കോളൂ. ഇനി ഞാൻ ബ്രോസ്റ്റിന്റെ ചിക്കനും സോസിലും മുക്കിയിട്ട് ചോറ് മുക്കിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് രസമുണ്ട്.
രസല്ലേ?
എല്ലാം രസമാണ്. എങ്ങനെ തിന്നാലും രസമാണ്. എങ്ങനെ വേണേലും കഴിക്കാം, എങ്ങനെ തിന്നാലും രസമാണ്.
കാഞ്ഞ
ഇതിപ്പോ ബ്രോസ്റ്റിന്റെ ചിക്കൻ എടുത്തോട്ടോ, മന്തിന്റെ എടുത്തിട്ടില്ല. സോസിൽ മുക്കുന്നു, ചോറിൽ വെക്കുന്നു, ഒന്ന് കുഴക്കുന്നു, ജസ്റ്റ് കഴിക്കുന്നു.
എനിക്കൊരു പീസ് മന്തി ഇതും കൂടി വേണം.
കഴിച്ചോ?
Roast
Roast I like. Kichu, you like, I like. നിങ്ങൾക്കൊക്കെ എന്താണ് ഇന്നത്തെ സ്പെഷ്യല്? ഡിന്നർ സ്പെഷ്യല് അല്ലേ? പിന്നെ നമ്മൾ കഴിക്കുമ്പല്ലേ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. അങ്ങനെ അറിയാം, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കഴിക്കൂലേ, അത് പ്രത്യേക വൈബാണ്.
അയ്യോ എന്ത് പിന്നെ നോക്ക്,
ഇങ്ങനെ ഇതൊക്കെ.
കുറച്ചുകൂടി റൈസ് വാങ്ങില്ലേ?
റൈസ് കുറച്ചുകൂടി വാങ്ങണം. റൈസ് അല്ല, റൈസ് അല്ലേ? രസല്ലേ? ഉണ്ടായില്ലേടാ? എടാ,
അവനിത് മതി.
അത് വേണ്ടെങ്കി എടുത്തോ. കണ്ടോ, അപ്പൊ ഒന്ന് തിന്നും.
റൈസ്
നേരത്തെ
നല്ല ചൂട് ചായ, കാപ്പി, ബ്രൂ കോഫി.
നേരത്തെ വള്ളിയൂർ പറ്റില്ലേ?
ചേട്ടായിക്ക് നല്ല ചൂട് കട്ടൻ കാപ്പി ഉണ്ട്, ബ്രൂ കോഫിയാണ്. ഞങ്ങൾക്ക് നല്ല ചൂട് ചായ ഉണ്ട്. ബിരിയാണീൻ്റെ ഒപ്പമാണേലും മന്തിൻ്റെ ഒപ്പമാണേലും ചൂട് ചായ കുടിച്ചൊന്ന് ഒന്ന് ഇതാക്കിയാൽ നല്ലൊരു സുഖമാണ് കേട്ടോ.
അമ്മൂച്ചിന്റെ ചിക്കൻ കൊണ്ടേട്ടോ. അമ്മൂച്ചിന്റെ ചിക്കൻ കൊണ്ടേ.
എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ചൂടുള്ള ചായ കുടിക്കണം. വൈകുന്നേരം ആകുമ്പോ നല്ല തിരക്കാട്ടോ.
സീറ്റൊക്കെ ഫുള്ളായില്ലേ?
സീറ്റ് ഫുള്ളായി. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കാഞ്ഞങ്ങാട് വഴി പോകുന്നുണ്ടോ, കാഞ്ഞങ്ങാട് വഴി പോകണ്ടെങ്കിൽ എല്ലാവരും നമ്മൾ Rahmaniya മടിയൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
പോണ്ടെങ്കിൽ Madiyan Madiyan എന്ന് പറഞ്ഞ സ്ഥലം.
Rahmaniya RESTRUANT ആണ്. ഇവിടെ ഒന്ന് കയറുക, നൈസായിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കുക.
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് Bye bye bye.
വീണ്ടും കാണാം.